കൃഷ്ണ ഗോമാതാവിനെ കൊണ്ട് തീറ്റാൻ പോയാലോ? അവസാനത്തെ വേഷങ്ങളിൽ എന്ന് പറഞ്ഞാൽ കുടുംബസമേതമാണ്. പക്ഷെ എനിക്കിഷ്ടം കറുത്ത കൃഷ്ണനെയാണ്. കൃഷ്ണൻ എപ്പോഴും ഇഷ്ടം കറുപ്പ് തന്നെയായിരിക്കും. കൃഷ്ണൻ്റെ യഥാർത്ഥ കളറിൽ തന്നെ വേഷം കെട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഇവരൊക്കെ ഉള്ളതുകൊണ്ടാ ഒരു സന്തോഷം.
നമസ്കാരം, നമ്മുടെ വൈറൽ മെമ്പറാണ് ഈ നിൽക്കുന്നത്. പേര് രഞ്ജിത്ത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. 1, 2, 3, 4 കൃഷ്ണനാണ് ഇവിടെ കേട്ടോ. ഒന്നുമല്ല രണ്ടുമല്ല, 4 കൃഷ്ണനും ഒരു രാധയുമാണ് ഇവിടെ. ജീവിതത്തിൽ ദൈവം തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് കുടുംബസമേതം ജന്മാഷ്ടമി ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്.
അതെ, തീർച്ചയായും.
സാധാരണ മെമ്പർ മാത്രമാണ് വേഷം കെട്ടി വൈറലാവുന്നത്. ഇപ്രാവശ്യം കുടുംബത്തെ മുഴുവൻ വേഷം കെട്ടിയേക്കുക.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ശ്രീകൃഷ്ണ വേഷം കെട്ടണം എന്നുള്ളത്. പല പല വേഷങ്ങളല്ലാതെ തന്നെ കെട്ടാറുണ്ടായിരുന്നു. മീശയും താടിയൊക്കെ വന്നതിന് ശേഷം ശ്രീകൃഷ്ണ വേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് കെട്ടുന്നത്. എന്തായാലും മകളും ഉണ്ടെന്ന് പറഞ്ഞു കൃഷ്ണവേഷം കെട്ടാൻ വേണ്ടി. എന്തായാലും എൻ്റെ ജീവിതത്തിലെ രാധയാണ്.
അതെ,
അപ്പോൾ രാധയും ആയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും സമ്മതിച്ചു. എല്ലാവരും സന്തോഷത്തോടു കൂടി ഞങ്ങൾ കൃഷ്ണവേഷം കെട്ടി ഇത്തവണത്തെ ജന്മാഷ്ടമി. ഇത് എൻ്റെ അവനിക രഞ്ജിത്ത്, 8 മാസം പ്രായമാണ്.
ഓക്കെ,
അനുഗ്രഹ രഞ്ജിത്ത്. ഇത് അമേയ രഞ്ജിത്ത്, 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ കളർ കറുപ്പാണ്, എനിക്കിഷ്ടം ആണ്. അതുപോലെ തന്നെ കൃഷ്ണൻ്റെയും രാമൻ്റെയൊക്കെ കളറ് കറുപ്പാണ്. പക്ഷേ എനിക്കിഷ്ടം കറുത്ത കൃഷ്ണനെയാണ്. നമ്മൾ കൃഷ്ണശില കറുത്ത ശിലയാണ്. വിഗ്രഹങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, കറുത്ത കൃഷ്ണനല്ലേ അവിടെ ഉള്ളത്. കൃഷ്ണൻ എപ്പോഴും ഇഷ്ടം കറുപ്പ് തന്നെയായിരിക്കും. കൃഷ്ണൻ്റെ യഥാർത്ഥ കളറിൽ തന്നെ വേഷം കെട്ടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കളറിൽ വേഷം കെട്ടുന്നത്. 5 വർഷമായി വാർഡ് മെമ്പറായിട്ട്. എന്തായാലും അവസാനത്തെ വേഷം കെട്ടൽ കൃഷ്ണവേഷം തന്നെയായി. അവസാനത്തെ വേഷം കെട്ടൽ എന്ന് പറഞ്ഞാൽ കുടുംബസമേതമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണാം.
വേഷം കെട്ടുന്നത്
ഇവരൊക്കെ ഉള്ളതുകൊണ്ടാ ഒരു സന്തോഷം.
സന്തോഷം.
എല്ലാരും കൂടെ ഒരു അവിടെ. പക്ഷെ ഞാൻ ശരിക്കും മടിച്ചതാ ഇവരെയും കൊണ്ട്, ഇവരെ ഒരുക്കി ഇവരെയും കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞതാ.
അതെ.
പക്ഷെ മോളുടെയും ഏട്ടൻ്റെ ആഗ്രഹം എല്ലാരും കൂടെ ഒരുങ്ങാൻ പറ്റിയ സന്തോഷം.